അവർ വീട്ടിൽ നിന്ന് വെള്ളം അടിക്കുന്നതിന് എനിക്കൊരു വിരോധമില്ല. വണ്ടി അടിച്ച് വെള്ളം അടിച്ചുകൊണ്ട് ഓഫീസിൽ വരാൻ പറ്റത്തില്ല, വെള്ളം അടിച്ചുകൊണ്ട് വണ്ടി ഓടിക്കാൻ പറ്റത്തില്ല, വെള്ളം അടിച്ചുകൊണ്ട് വണ്ടി റിപ്പയർ ചെയ്യാൻ പറ്റത്തില്ല. കാരണം ബ്രേക്ക് നന്നാക്കാൻ കൊടുത്തിട്ട് വെള്ളം അടിച്ച് കിടന്നു വെച്ച് ബ്രേക്ക് നന്നാക്കിയില്ലെങ്കിൽ ആർക്കാ? ഇതിനകത്ത് ഇരിക്കുന്ന യാത്രക്കാർ വളരെ പ്രധാനം, അതിലുപരി റോഡിൽ കൂടെ പോകുന്നവർ അതിനേക്കാളും പ്രധാനം. പക്ഷേ ഈ പരിശോധന തുടങ്ങിയതിന് ശേഷം കെ എസ് ആർ ടി സിയിൽ ആക്സിഡൻറ്റ് കുറഞ്ഞിട്ടുണ്ട്. അവർ കാന്തല്ലൂർ പോയി അഞ്ച് വണ്ടി പരിശോധിച്ചു. ഈ അഞ്ച് വണ്ടിയിൽ പത്ത് ജീവനക്കാരുണ്ടായിരുന്നു. ഒൻപത് പേരും മദ്യപിച്ചിരിക്കുകയായിരുന്നു. അവരെ പിടിച്ചപ്പോൾ പത്താമത്തെ ആളൊരു മാന്യനാണല്ലോ എന്ന് വിചാരിച്ച് അദ്ദേഹത്തിൻ്റെ ബാഗ് വാങ്ങിച്ചു നോക്കി, അദ്ദേഹം വലിയൊരു കുപ്പിയിൽ മദ്യവും, കാരണം അവിടെ ഒരു മദ്യപാന സദസ്സ് നടക്കുന്നതായിട്ടാണ് വിജിലൻസ് കണ്ടെത്തിയിരിക്കുന്നത്. എനിക്ക് അത്ഭുതകരമായി തോന്നിയത് കേരളത്തിലെ പ്രൈവറ്റ് ബസ്സുകൾ മുഴുവൻ ആയിരത്തി ഒൻപത് ബസ്സുകൾ പരിശോധിച്ചു. അതിൽ ഒരാൾ പോലും മദ്യപിച്ചിരുന്നില്ല എന്ന് പറയും. മദ്യത്തിന് പകരം വേറെ എന്തെങ്കിലും സാധനമാണോ ഉപയോഗിക്കുന്നത് അറിഞ്ഞുകൂടാ. ഏതായാലും നല്ലൊരു ലൈസൻസ് എടുക്കണം എന്ന് പറഞ്ഞാൽ അതും തെറ്റായി കാണുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. അതായത് കാന്തല്ലൂർ രാത്രി സ്റ്റേ ബസ് പരിശോധിക്കാൻ ആൾ വന്നെങ്കിൽ എവിടെയും ആൾ വരും. കെ എസ് ആറിലെ മദ്യപാനം കുറഞ്ഞു വരുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ടോ അതൊരു ഇത്രയും നടപടി വന്നിട്ടും ചില ആളുകൾ എന്തേ തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ് വിഷയം. പക്ഷെ നടപടിയിലൊരു വിട്ടുവീഴ്ച ഉണ്ടാവില്ല, അത് പരിശോധന തുടർന്നുകൊണ്ടിരിക്കും. മാത്രമല്ല ഇനി യാത്രക്കാർക്കൊരു വിശ്വാസമാണല്ലോ, നമ്മൾ മദ്യപാനി അല്ലാത്തൊരു വാഹനം ഓടിക്കുന്ന ആളുടെ കൂടെയാണ് ഇരുന്ന് പോകുന്നത്, നമ്മൾ സേഫാണ് എന്നുള്ളതാണ്. പക്ഷേ ഈ പരിശോധന തുടങ്ങിയതിന് ശേഷം കെ എസ് ആർ ടി സിയിൽ ആക്സിഡൻറ്റ് കുറഞ്ഞിട്ടുണ്ട്. പരിശോധന ഫലം കാണുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. രാവിലെ തന്നെ നമ്മളിനി എല്ലാ ഡിപ്പോകളിലും ബ്രത്ത് അനലൈസർ വെച്ച് ഊതി നോക്കും. ഓഫീസർമാരെയും നോക്കും, പേടിക്കണ്ട, ഓഫീസർമാരെയും പിടിച്ചിട്ടുണ്ട്. വർക്ക്ഷോപ്പിൽ പലപ്പോഴും വർക്ക്ഷോപ്പിൽ കൊണ്ടുവന്ന വണ്ടികൾ പ്രോപ്പർലി പണിയാതെ വിടുകയാണ്. കാരണം അവിടെ ഒരു മദ്യപാന സദസ്സ് നടക്കുന്നതായിട്ടാണ് വിജിലൻസ് കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ അത് കഴിയുമ്പോൾ വണ്ടിയുടെ മെക്കാനിക്കൽ ആളുകൾ ചെയ്യുന്ന പണികളിൽ എഫിഷ്യൻസി കുറയുകയും മിക്കവാറും വണ്ടികൾ റോഡിൽ കിടക്കുകയും ചെയ്യാണ്. അപ്പോൾ അത് ഇനി ഉണ്ടാവില്ല. കാരണം എല്ലായിടത്തും പരിശോധന ഉണ്ടാവും. പലരും ഹോമിയോ മരുന്നൊക്കെ കഴിച്ചിരിക്കുന്നതാണ് പറയുന്നത്. ഹോമിയോ മരുന്ന് അല്ല, ഹോമിയോ മരുന്ന് കഴിച്ചവരുണ്ടെങ്കിൽ ആ ഹോമിയോ മരുന്ന് കൊണ്ട് വന്നാൽ മതി, നമുക്ക് കഴിച്ചിട്ട് ഊതി നോക്കാം.
അപ്പൊ അപകടം കുറഞ്ഞിട്ടുണ്ടോ സാർ?
അപകടം കുറഞ്ഞിട്ടുണ്ട്, ആക്സിഡൻറ്റ് ഡെത്ത് കുറഞ്ഞിട്ടുണ്ട്, ആക്സിഡൻറ്റ് നമ്പരും കുറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഒരു ഒരാഴ്ചയിൽ കേരളത്തിൽ ഒരു അത്ഭുതകരമായ കണക്ക് ഒരു പത്ത് മുപ്പത് മുപ്പത്തഞ്ച് വണ്ടികൾ ഓരോ ദിവസവും ഇടിച്ച് വർഷ ഒരാഴ്ചക്കകത്ത് ഇടിച്ച് വർക്ക്ഷോപ്പിൽ കയറിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ അത് കുറഞ്ഞു.
ഇത്രയും
ഇടികൾ ഒരു ഒരാഴ്ച ഒന്നര ആഴ്ചയായിട്ട് ഇടികൾ കുറഞ്ഞിട്ടുണ്ട്. വളരെ ശ്രദ്ധയോടെ വണ്ടി വണ്ടി ഓടിച്ചേ പറ്റൂ. കാരണം ഇരിക്കുന്ന യാത്രക്കാരനും റോഡിൽ പോകുന്ന ജനങ്ങൾക്കും ജീവന് വിലയുണ്ട് എന്ന് കർശനമായ നിലപാടാണ്. ഇതിലൊരു വിട്ടുവീഴ്ച ഉണ്ടാവില്ല.
ഇത്രയും ആളുകളുടെ ജീവൻ വെച്ചല്ലേ ഇത്രയും നാളും ഇവർ ഈ ഒരു തോന്നിവാസം കാണിച്ചു.
വളരെ അപകടം. പക്ഷേ എനിക്ക് അത്ഭുതകരമായി തോന്നിയത് കേരളത്തിലെ പ്രൈവറ്റ് ബസ്സുകൾ മുഴുവൻ ആയിരത്തി ഒൻപത് ബസ്സുകൾ പരിശോധിച്ചു. അതിൽ ഒരാൾ പോലും മദ്യപിച്ചിരുന്നില്ല എന്ന് പറയും. മദ്യത്തിന് പകരം വേറെ എന്തെങ്കിലും സാധനമാണോ ഉപയോഗിക്കുന്നത് അറിഞ്ഞുകൂടാ. ഏതായാലും ആ പരിശോധനയും കർശനമാക്കുകയാണ്. പ്രൈവറ്റ് ബസ്സുകളിലും പരിശോധിക്കുകയാണ്.
പക്ഷെ അവർ അത്രയും കഴിച്ചിട്ട്.
ഈ ആയിരത്തി ഒമ്പതെണ്ണം പരിശോധിച്ചിട്ടും മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥർ പറയുന്നത് ഒരാൾ പോലും പിടിച്ചില്ല എന്നാണ്. അപ്പോൾ അത് അവർ അതിൻ്റെ കാരണമെന്ന് വെച്ചാൽ മദ്യപിച്ച് വണ്ടി ഓടിച്ചാൽ പിറ്റേ ദിവസം ജോലിക്ക് കയറ്റത്തില്ല ഉടമസ്ഥൻ എന്നുള്ളതുകൊണ്ടായിരിക്കണം. പക്ഷേ ഈ തന്നിരിക്കുന്ന ഉത്തരം കറക്റ്റാണോ എന്നുള്ള കാര്യം ഒന്നുകൂടി റീചെക്ക് ചെയ്യേണ്ടതുണ്ട്. കാരണം ചിലപ്പം പറഞ്ഞതുകൊണ്ട്, ഹയർ ഓഫീസർ പറഞ്ഞതുകൊണ്ട് എന്നായിരിക്കട്ടെ എന്ന് പറഞ്ഞ് തന്നാണെന്ന് പറഞ്ഞില്ല. അതിൻ്റെ സത്യാവസ്ഥയെപ്പറ്റി റിപ്പോർട്ട് തന്നിട്ടുണ്ട്, ഒന്നും കണ്ടില്ലെന്നാണ് പറയുന്നത്. പക്ഷേ എന്നാലും ആരോപണമുണ്ട്, അത്തരത്തിൽ കഴിക്കുന്നുവെന്നോ ഈ നാക്കിൻ്റെ അടിയിൽ എന്തോ ഒരു സാധനം വയ്ക്കുന്നു എന്നൊക്കെ ഒരു പരാതിയുണ്ട്. അത് പരിശോധിക്കേണ്ടതുണ്ട്. പക്ഷേ ഇവർ
ഈ പരി പരിശോധനയുടെ സമയം ഈ ആളുകളൊക്കെ ഡ്രൈവർമാരൊക്കെ ഇറങ്ങി ഓടിയ സംഭവം.
ഓടിയാൽ കുഴപ്പമില്ല. ഓടുന്നത് കൊണ്ട് അന്നത്തെ ശമ്പളം കിട്ടത്തില്ല. പക്ഷേ ഓടുന്നത് കൊണ്ട് ഏതെങ്കിലും കാരണവശാൽ ആ ആബ്സെൻസ് കൊണ്ട് വണ്ടി മുടങ്ങിയാൽ ആ വണ്ടിയുടെ കളക്ഷൻ, അന്നത്തെ കളക്ഷൻ നഷ്ടപരിഹാരം എടുത്ത് തരേണ്ടി വരും.
ഇതുണ്ട്.
അപ്പോഴുണ്ട്
ശുപാർശയ്ക്ക് വന്നിട്ടുണ്ടോ?
ചില്ലറ. പക്ഷേ യൂണിയൻകാരൊന്നുമില്ല. യൂണിയൻ പ്രവർത്തകരെല്ലാം നന്നായി ഇത് നിയന്ത്രിക്കണമെന്നുള്ള അഭിപ്രായക്കാരാണ് എല്ലാ യൂണിയൻകാരും. രഹസ്യമായിട്ട് വല്ലതും പറയുന്നുണ്ടെന്ന് എനിക്കറിഞ്ഞൂടാ. പക്ഷേ നമ്മളടുത്ത് ആരും തന്നെ ഇതൊരു തെറ്റായ കാര്യമൊന്നും, ഇതൊരു തെറ്റായ കാര്യമല്ലല്ലോ. എന്തും കേരളത്തിൽ തെറ്റായ കാര്യമാക്കി മാറ്റുകയും നല്ലൊരു ലൈസൻസ് എടുക്കണം എന്ന് പറഞ്ഞാൽ അതും തെറ്റായി കാണുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. അവരുടെ മുമ്പിൽ അവർക്ക് വേണ്ടിയല്ലല്ലോ നിയമം.
വെള്ളമടിച്ചിട്ട് K S R T C ഓടിക്കരുത് എന്നേ പറഞ്ഞുള്ളൂ. അ- അതൊരു തെറ്റാണോ?
ആ അവർ വീട്ടിൽ നിന്ന് വെള്ളം അടിക്കുന്നതിന് എനിക്കൊരു വിരോധമില്ല. വണ്ടി അടിച്ച് വെള്ളം അടിച്ചുകൊണ്ട് ഓഫീസിൽ വരാൻ പറ്റത്തില്ല, വെള്ളം അടിച്ചുകൊണ്ട് വണ്ടി ഓടിക്കാൻ പറ്റത്തില്ല, വെള്ളം അടിച്ചുകൊണ്ട് വണ്ടി റിപ്പയർ ചെയ്യാൻ പറ്റത്തില്ല. കാരണം ബ്രേക്ക് നന്നാക്കാൻ കൊടുത്തിട്ട് വെള്ളം അടിച്ച് കിടന്ന് വെച്ച് ബ്രേക്ക് നന്നാക്കിയില്ലെങ്കിൽ ആർക്കാ? ഇതിനകത്ത് ഇരിക്കുന്ന യാത്രക്കാർ വളരെ പ്രധാനം. അതിലുപരി റോഡിൽ കൂടെ പോകുന്നവർ അതിനേക്കാളും പ്രധാനം. കെ എസ് ആർ ടി സിയിലെ തന്നെ ഒരു അന്വേഷണ വിഭാഗമാണ്, വിജിലൻസാണ് അത് ചെയ്യുന്നത്. അവർ ചെയ്യുന്ന ഡ്യൂട്ടി അവർ ചെയ്യുന്നു. അവർ കാന്തല്ലൂർ പോയി അഞ്ച് വണ്ടി പരിശോധിച്ചു. കാന്തല്ലൂർ രാത്രി സ്റ്റേ ബസ്സാണ്, അഞ്ച് വണ്ടി. ഈ അഞ്ച് വണ്ടിയിൽ പത്ത് ജീവനക്കാരുണ്ടായിരുന്നു. ഒൻപത് പേരും മദ്യപിച്ചിരിക്കുകയായിരുന്നു. അവരെ പിടിച്ചപ്പോൾ പത്താമത്തെ ആളൊരു മാന്യനാണല്ലോ എന്ന് വിചാരിച്ച് അദ്ദേഹത്തിൻ്റെ ബാഗ് വാങ്ങിച്ചു നോക്കി അദ്ദേഹം വലിയൊരു കുപ്പിയിൽ മദ്യവും ഗ്ലാസും വെള്ളമായിട്ട് വന്നു എന്നാണ് വിജിലൻസുകാർ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് എവിടെയും വരും. അതായത് കാന്തല്ലൂർ രാത്രി സ്റ്റേ ബസ് പരിശോധിക്കാൻ ആൾ വന്നെങ്കിൽ എവിടെയും ആൾ വരും.
തണുപ്പല്ലേ, രണ്ടെണ്ണം അടിക്കാതെ.
നൂറ് ശതമാനം സർക്കാരിൻ്റെ നിലപാട് യാത്രക്കാരൻ്റെ ജീവിതം, റോഡിൽ പോകുന്നവരുടെ ജീവിതം അതിനെ സുരക്ഷിതമാക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി ടിപ്പർ ലോറിക്കാരൊക്കെ വളരെ പതുക്കെ പോവുക, ശ്രദ്ധിച്ചൊക്കെ പോവുക. എയർ കണ്ടീഷനൊക്കെ ഇട്ട് പാട്ടും വെച്ച് പോകുന്നുണ്ടെന്ന് നമുക്ക് സന്തോഷമേ ഉള്ളൂ. എ സിയൊക്കെ എല്ലാ വണ്ടിയിലും വേണം. എല്ലാവരും ടിപ്പർ ലോറിക്കാരെല്ലാം കേട്ടോണം. പെട്ടെന്ന് തന്നെ വല്ല സ്പീഡ് ബ്രേക്കർ വല്ലതും ഊരിയിട്ടിട്ടുണ്ടെങ്കിൽ തിരിച്ചു പിടിപ്പിച്ചോടുക. അതിൻ്റെ ഒരു ഡ്രൈവ് വരുന്നുണ്ട്. ആ ഡ്രൈവിൽ ബഹുമാനപ്പെട്ട കോടതിയുടെയും നിയമത്തിൻ്റെയും ലംഘനം നടത്തുന്ന മുഴുവൻ വണ്ടികളും പിടിച്ചിടും. പിടിച്ചിട്ടാൽ അതിലൊരു ക്രിമിനൽ സംഘം ഇറങ്ങിയിട്ടുണ്ട്. അവർ ചില വണ്ടികളെ അങ്ങനെ ഈ ഊരിയിടാൻ പറ്റത്തില്ല. അതിൻ്റെ സോഫ്റ്റ്വെയറിൽ ഒരു കള്ളത്തരം, കമ്പനിക്കാരും ശ്രദ്ധിക്കുക, സോഫ്റ്റ്വെയറിൽ കള്ളത്തരം നടത്തുന്നെങ്കിൽ കമ്പനിക്കാർ ഉത്തരം പറയേണ്ടി വരും. ഇപ്പോൾ ആധുനിക ബസ്സുകളിൽ ലോറികളിലെല്ലാം ഒരു കമ്പ്യൂട്ടർ സിസ്റ്റത്തിന്, അപ്പോൾ ആ കമ്പ്യൂട്ടർ സിസ്റ്റത്തിനെ വ്യാജമായി എന്തോ ഒരു സോഫ്റ്റ്വെയർ ഉണ്ടാക്കിയിട്ട് ഇതിനെ കറക്റ്റ് ചെയ്ത് സ്പീഡ് കൂടുതലായി കൊടുക്കുകയാണ്. അപ്പോൾ പല വണ്ടികളും ഈ പറയുന്ന അറുപത് കിലോമീറ്റർ സ്പീഡിൽ, അറുപത് കിലോമീറ്ററാണ് ടിപ്പർ ലോറിയുടെ സ്പീഡ് കൺട്രോൾ ചെയ്തിന് ഗവർണർ വെച്ചിട്ട്, സ്പീഡ് ഗവർണർ. അത് ഊരിയിട്ട് ഓടിച്ചാൽ പാറയോടുകൂടി തന്നെ വണ്ടി പോലീസ് സ്റ്റേഷനിൽ കിടക്കും, ടയറൊക്കെ പോവും. അപ്പോൾ അവർ തന്നെ വർക്ക്ഷോപ്പിൽ നിന്ന് ആളെ കൊണ്ടുവന്ന് പുനഃസ്ഥാപിച്ച് ഫൈനും അടച്ചിട്ട് ഇറക്കി പോകുമ്പോഴും പിന്നെ ടയറും സ്പ്രിംഗ് ലൈറ്റും ഒന്നും കാണത്തില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് ആരെങ്കിലും ഊരിയിട്ടിട്ടുണ്ടെങ്കിൽ അതങ്ങ് തിരിച്ചു പിടിപ്പിച്ചേക്കണം. ഒരു സീനുണ്ടാക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പിന്നെ പ്രതിഷേധിക്കണ്ടല്ലോ. നേരത്തെ പറഞ്ഞ നിങ്ങൾ നേരെ അഡ്വാൻസായിട്ട് പറയുക. കർശനമായ നിലപാട് ഹൈക്കോടതി, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിർദ്ദേശമാണ്, അനുസരിക്കാതിരിക്കാൻ ആർക്കും കഴിയത്തില്ല. അതുകൊണ്ട് കൃത്യമായി ഊരിയിട്ടവരെല്ലാം തിരിച്ചു പിടിപ്പിക്കുക. വ്യാജ സോഫ്റ്റ്വെയർ കൊണ്ടുവന്ന് ഇത് റിപ്പയർ ചെയ്ത് കൊടുക്കുന്നവരെ ക്രിമിനൽ കേസ് പിടിച്ച് കോടതി മുമ്പാകെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരും, ജയിലിലിടും.